കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ സീസൺ ട്രെയിനിങ് ക്യാമ്പിലേക്ക് ജോഷ സിറ്റിരി, നോഹ സദോയി ഉൾപ്പെടെയുള്ള വിദേശ താരങ്ങൾ ഉൾപ്പെടെ കിടിലൻ താരങ്ങൾ അണിനിരന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കഠിനാധ്വാനത്തിന്റെ നാളുകൾ, അതിനുശേഷം ഡ്യൂറന്റ് കപ്പ് നടക്കാൻ പോകുന്നു. അവിടെ എന്തായിരിക്കും എന്ന് കണ്ടറിയാം. ഈ നടത്തുന്ന മേളങ്ങൾക്കെല്ലാം ഉള്ള ഔട്ട്പുട്ട് ഉണ്ടോ എന്ന് ഡ്യൂറന്റ് കപ്പ് നമുക്ക് അറിയാൻ പറ്റും. അതുപോട്ടെ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിൽ പ്രീ സീസൺ സ്ക്വാഡിൽ അനൗൺസ് ചെയ്തിരിക്കുന്ന താരങ്ങളുടെ പേര് വെച്ച് നോക്കി കഴിയുമ്പം നിലവിൽ നമുക്ക് ഒന്ന് രണ്ട് ടീം സെറ്റ് ചെയ്യാൻ പറ്റും. അതിനകത്ത് ഏറ്റവും ബെസ്റ്റ് ഇലവനെ നമ്മൾ പറയുകയാണെങ്കിൽ ഗോൾ കീപ്പർ പൊസിഷനിലേക്ക് സച്ചിൻ സുരേഷ് ഇല്ലാത്തതുകൊണ്ട് നോറ ഫെർണാണ്ടസിനെ നമുക്ക് ഫസ്റ്റ് ചോയ്സ് ആയി വെക്കാം. വീണ്ടും രണ്ടുപേരുണ്ട്, അർബാസ് ഉണ്ട്, സോംകുമാറുണ്ട്. പിന്നെ ഡിഫൻസീവ് ആളെ നോക്കുകയാണെങ്കിൽ സെന്റർ ബാക്ക് പൊസിഷനിലേക്ക് നമുക്ക് മിലോസ് ഡ്രിങ്കിച്ച് ഉണ്ട്, മറ്റൊരു ഓപ്ഷനായിട്ട് പ്രീതം കോട്ടാലുണ്ട്. ലെഫ്റ്റ് ബാക്ക് പൊസിഷനിൽ നോക്കുവാണെങ്കിൽ ഐബൻ ഡോഹ്ലിംഗ് ഉണ്ട്, നവോച്ച സിംഗ് ഉണ്ട്, അതുകൂടാതെ മലയാളി താരമായിട്ടുള്ള ഷഹീഫ് ഉണ്ട്. റൈറ്റ് ബാക്ക് പൊസിഷനിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെ ഓപ്ഷനായിട്ട് നമ്മുടെ ഹോർമിപാം റീവ ഉണ്ട്, സന്ദീപ് ഉണ്ട്. പിന്നെ സെൻട്രൽ മിഡ്ഫീൽഡർ പൊസിഷനിലേക്ക് അസറും വിപിനും പ്രൈം ഓപ്ഷൻസ്. അതുകൂടാതെ ജീക്സൺ സിംഗ് തനോജുണ്ട്, യോഷിൻ ബമീട്ടയുണ്ട്, ഫ്രെഡി ലാലങ്മാവിയുണ്ട്, ഡാനിഷ് ബറോക്ഫിട്ട് ഉണ്ട്. പിന്നെ പാർശ്വങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ സൗരവ് മണ്ഡലുണ്ട്, പ്രബീർ ദാസ് ഉണ്ട്. ഇടതുപാർശ്വത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ഐമനുണ്ട്, ബ്രൈസ് മിറാൻഡ ഉണ്ട്. നമ്മൾ അവിടെയും സെറ്റ് തന്നെയാണ്. ഇനി സ്ട്രൈക്കിംഗ് സോണിലേക്ക് നോക്കുകയാണെങ്കിൽ സെന്റർ ഫോർവേഡ് പൊസിഷനിൽ നമുക്ക് പെപ്രയെ വെക്കാം, പണ്ഡിതയെ വെക്കാം, ശ്രീകുട്ടനെ വെക്കാം. മറ്റ് അവിടെ ഇടതുപാർശ്വത്തിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് നോഹ സദോയെ വെക്കാം, ബികാഷ് സിംഗ് സഗോൽഷത്തിനെ വെക്കാം, അമോവിയെ വെക്കാം. പിന്നെ റൈറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ ലൂണയെ വെക്കാം, രാഹുൽ കെ പിയെ കളിപ്പിക്കാം, പിന്നെ നമ്മുടെ ജോഷ സിറ്ററിയെ കളിപ്പിക്കാം. അതായത് നിലവിൽ പ്രീ സീസൺ സ്ക്വാഡിൽ തന്നെ ഒരു ഇടിവെട്ട് ടീമിനെ ഇറക്കാനുള്ള മുതൽ നമ്മുടെ കയ്യിലുണ്ട്. ഈ മുതലുകളെയൊക്കെ ഇപ്പം തള്ളിക്കയറ്റാൻ നല്ല സുഖമുണ്ട്. ഈ തള്ളലിന്റെയൊക്കെ ഔട്ട്പുട്ട് ഡ്യൂറന്റ് കപ്പിൽ കാണുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.